ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 19-ാം അധ്യായം 47-ാം വാക്യം. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഈശോയുടെ നാശം കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? പുരോഹിത പ്രമുഖന്മാരുണ്ടായിരുന്നു, നിയമജ്ഞരുണ്ടായിരുന്നു, ജനപ്രമാണികളുണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും എങ്ങനെയെങ്കിലും ഈശോയെ നശിപ്പിക്കണം, ഈ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താ സംഭവിച്ചത്? നാശം ആഗ്രഹിച്ചവര് നശിച്ചു പോകുന്നത് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് നൽകുമ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കാനായിട്ട് കൃത്യമായിട്ട് ഈശോ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും മറ്റുള്ളവരുടെ നാശം കാണാനായിട്ട് നമ്മൾ ആഗ്രഹിക്കരുത്. പക്ഷെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കുന്ന എന്താണെന്നറിയാം? മറ്റൊരുവന്റെ കുറവാ. ഒരുവന്റെ ജീവിതത്തില് ഒരു കുറവ് കണ്ടാൽ, അവൻ നശിക്കുന്നത് കണ്ടാൽ സന്തോഷിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അവനെ നശിപ്പിക്കാനായിട്ട് ഏതറ്റം വരെ പോകുവാനായിട്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം അവന്റെ നാശം കാണണം. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്ന് ഏറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ ഒരുവന്റെ ജീവിതത്തിലെ ഒരു കുറവ് കണ്ടാൽ നമ്മൾ തന്നെ എടുക്കും, എത്രയും പെട്ടെന്ന് അത് 10 പേരെ അറിയിക്കുക, കൊട്ടി ഘോഷിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ അവനെ നാണം കെടുത്തുക, അവനെ വിധിച്ച് നശിപ്പിച്ച് കളയുക എന്നുള്ള ഒരു മനോഭാവം ഇന്ന് ഏറി വരിക. ഇഷ്ടംപോലെ നമ്മൾ പറയുന്നതും ഇതേ കുറ്റങ്ങൾ തന്നെയാ. അതുകൊണ്ടാ ഒന്നാമത് എൻ്റെ ഈശോ പറയുന്നത്, ആരുടെയും നാശം കാണാനായിട്ട് നശിപ്പിക്കാനായിട്ട് നീ തയ്യാറാവരുത്. കാരണം നീ നശിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ നിന്റെ നാശം സംഭവിക്കും. അതുകൊണ്ട് ആരെയും വിധിക്കാനായിട്ട് എനിക്ക് അവകാശമില്ല. വിധിക്കാനായിട്ട് ഒരുവന് മാത്രമേ അവകാശം. അതാർക്കാ? ദൈവത്തിനാ. മറ്റൊരുവന്റെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടെങ്കിൽ, അത് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കൊട്ടിഘോഷിക്കാനായിട്ട് എനിക്ക് അവകാശമില്ല എന്ന് തിരിച്ചറിയാൻ പറ്റണം. അവന്റെ കുറവും അവന്റെ പോരായ്മയും മനസ്സിലാക്കി അവനെ വിധിക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ആരെയും വിധിക്കാനായിട്ട് തയ്യാറാവരുത്. ആരുടെയും നാശത്തിന് വേണ്ടി പരിശ്രമിക്കരുത്. ആരുടെയും കുറ്റങ്ങളും കുറവുകളും കൊട്ടിഘോഷിക്കാനായിട്ട് തയ്യാറാവരുത്. ഇതാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്ന ഒന്നാമത്തെ കാര്യം. കാരണം നീ പരിശ്രമിച്ചാൽ നിന്റെ നാശം അവിടെ ആരംഭിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്? നിന്റെ ചുറ്റും നിന്റെ നാശം കാണുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം. നിന്നെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നവരുണ്ട്. പക്ഷെ നീ എന്താ ചെയ്യേണ്ടത്? നീ അവരെ എതിർത്ത് നിൽക്കുകയല്ല, നീ ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുക. നിന്റെ ജീവിതത്തെക്കുറിച്ച് കുറ്റം പറയുന്നവര് അവര് പറഞ്ഞുകൊള്ളട്ടെ, പക്ഷെ നമ്മൾ അതിനെ ഓർത്ത് നിരാശപ്പെടുക. കാരണം നീ ദൈവത്തിന് മുമ്പില് വിശുദ്ധിയോടുകൂടി നിന്നാല് നിന്നെ സംരക്ഷിക്കുന്ന നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. നീ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഇഷ്ടംപോലെ തടസ്സങ്ങള് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിന്നെ നശിപ്പിക്കാനായിട്ട് ഒത്തിരിയേറെ പേര് പരിശ്രമിക്കും. പക്ഷെ നീ അവിടെ വീണു പോവരുത്. മറിച്ച് അവയെ അതിജീവിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ആരെയും നശിപ്പിക്കാനായിട്ട് ആരെയും വിധിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും തയ്യാറാവരുത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാശം കാണുന്നവരുടെ മുൻപിൽ നമ്മൾ നിരാശപ്പെട്ട് ജീവിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഭൂമിയിൽ എൻ്റെ ഈശോ എന്നെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോട് നിർവഹിക്കുവാനായിട്ട്, വിശുദ്ധിയോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.